ഒരുപാട് പേര് കമന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് thyroid ഉള്ളവർക്ക് കൂടി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാമോ എന്നുള്ളത്. നമ്മൾ ഇതിനു മുന്നേ ഒരു ഫുൾ ഡേ ഡയറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് thyroid ഉള്ളവർക്കും ഫോളോ ചെയ്യാൻ പറ്റും. എന്നാൽ ചില ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വീഡിയോ കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Thyroid ഉള്ളവർ ചില ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഭക്ഷണങ്ങൾ നമ്മുടെ തൈറോയിഡിനെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ചില ഭക്ഷണങ്ങൾ നമ്മുടെ തൈറോയിഡിനെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് ഏതൊക്കെയാണെന്നും പകരം ഏത് ഭക്ഷണം കഴിക്കാമെന്നും ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ഡേ ഡയറ്റ് പ്ലാനും കൂടി പറഞ്ഞു തരാം. ഇനി ഇത് thyroid ഇല്ലാത്തവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും മറ്റൊരു സംശയം. ഇത് thyroid അസുഖം ഇല്ലാത്തവർക്കും ഫോളോ ചെയ്യാൻ പറ്റും. ഒരു ദിവസത്തെ ഡയറ്റിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ആദ്യം നമുക്ക് thyroid എന്താണെന്ന് പറയാം. thyroid ഗ്രന്ഥി എന്നുള്ളത് കഴുത്തിലെ ഒരു ചെറിയ ചിത്രശലഭം പോലുള്ള ഒരു ഗ്രന്ഥിയാണ്. അത് നമ്മുടെ മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന്റെ എഞ്ചിൻ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ മെറ്റബോളിസത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോയിഡ് ഹോർമോൺ. ഇതിന് T3, T4 എന്ന് രണ്ട് ടൈപ്പ് ഉണ്ട്. ഈ ഹോർമോണിന്റെ അളവ് കുറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നു. ഈ ഹോർമോണിന്റെ അളവ് കുറഞ്ഞാൽ നമ്മുടെ ശരീരം സ്ലോ മോഡിലായി പോകും. അതായത് തൈറോയ്ഡ് ഹോർമോൺ കുറവാണെങ്കിൽ നമുക്ക് എപ്പോഴും ക്ഷീണം തോന്നും, മസിലിലൊക്കെ വേദന തോന്നും, മുടി നന്നായി കൊഴിഞ്ഞു പോകാൻ തുടങ്ങും, പെട്ടെന്ന് വെയിറ്റ് കൂടാൻ തുടങ്ങും, പീരീഡ്സ് റെഗുലർ അല്ലാതാവും. അങ്ങനെ പല ലക്ഷണങ്ങൾ കാണിക്കാം. ഈ തൈറോയിഡിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് cruciferous vegetables, broccoli, cabbage, cauliflower പോലുള്ളവ. ബ്രക്കോളിയൊക്കെ നല്ല ഭക്ഷണമാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിൽ ഗോയിട്രോജൻ എന്നൊരു കെമിക്കൽ ഉണ്ട്. അത് തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാക്കുന്നത് തടയും. അത് തൈറോയ്ഡ് ഗ്രന്ഥിയെ അതിന്റെ ശരിയായ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് thyroid ഉള്ളവർ ഈ ക്രൂസിഫർ വെജിറ്റബിൾസ് കഴിക്കുന്നത് കുറയ്ക്കണം. പക്ഷെ അത് പറ്റ ഒഴിവാക്കണമെന്നൊന്നും പറയില്ല. അത് വേവിച്ച് കഴിക്കാം. സ്റ്റീം ചെയ്യുമ്പോഴും ഈ ഗോയിട്രോജൻസ് എഫക്റ്റ് കുറയുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ക്യാബേജ് ഒക്കെ സാലഡിൽ വേവിക്കാതെ കഴിക്കുന്നവർ ശ്രദ്ധിക്കണം. ഈ ക്യാബേജും ബ്രൊക്കോളിയും കോളിഫ്ലവറും ഒക്കെ അല്ലാതെ ഒരുപാട് മറ്റു പച്ചക്കറികൾ ഓപ്ഷനൊക്കെ ഉണ്ട് നമുക്ക്. അവയെല്ലാം thyroid ഉള്ളവർക്ക് കഴിക്കാൻ പറ്റും. ഇനി അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത വിഭവം പറയാം. നല്ല വെജിറ്റബിൾ പ്രോട്ടീൻ ആയിട്ടുള്ള സോയ പ്രോഡക്ട്സുകളാണത്. ഈ സോയയിലുള്ള ഐസോഫ്ലാവോൺസ് എന്ന ഒരു പ്ലാന്റ് കെമിക്കൽ ഉണ്ട്. അതും ഗോയിട്രോജൻ ആണ്. അതും തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാക്കുന്നത് തടയും. Soya bean, soya chunks, soya milk ഇവയൊക്കെ പരമാവധി ഒഴിവാക്കണം. സോയാബീനൊക്കെ പ്രോട്ടീന് വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് പകരം പനീർ ഉപയോഗിക്കാം. ഏകദേശം സെയിം കാലറിയാണ് വരുന്നത്. സോയ മിൽക്ക് ഉപയോഗിക്കുന്നവർക്ക് അതിന് പകരമായിട്ട് ആൽമണ്ട് മിൽക്കോ പശുവിൻ മിൽക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ് പഞ്ചസാരയും അൾട്രാ പ്രോസസ്സഡ് ഫുഡുകളും. നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചസാരയും അൾട്രാ പ്രോസസ്സഡ് ഫുഡും ആർക്കും നല്ലതല്ല. Thyroid ഉള്ളവർക്ക് പ്രത്യേകിച്ച് നല്ലതല്ല. പഞ്ചസാര നമ്മുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കൂട്ടുകയും അതുപോലെ പെട്ടെന്ന് കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കുറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തളർച്ച തോന്നും. ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസം കുറവാണ്. അതിൻ്റെ കൂടെ ഈ പഞ്ചസാര കൂടി കഴിച്ചാൽ നമ്മുടെ ശരീരം വീണ്ടും മന്ദഗതിയിലാവും. Sandwich, burger, pizza, bakery items ഇതൊക്കെ മൈദ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഈ മൈദ കൊണ്ട് ഉണ്ടാക്കുന്നതും പ്രോസസ്സഡും ആയിട്ടുള്ള ഫുഡുകളെല്ലാം ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പഞ്ചസാര പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് നമ്മൾക്ക് കൂടുതൽ ക്ഷീണമുണ്ടാക്കും. അതുപോലെ നമ്മുടെ മെറ്റബോളിസം ഒക്കെ കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് നിർബന്ധമായിട്ടും Thyroid ഉള്ളവർ പഞ്ചസാരയും അതുപോലെ പ്രോസസ്സഡ് ഐറ്റംസും മൈദ കൊണ്ടുള്ള എല്ലാ ബേക്കറികളും ഒഴിവാക്കണം. അടുത്ത ഫുഡ് നിങ്ങൾക്ക് പലപ്പോഴും അറിയുന്നുണ്ടാവില്ല തൈറോയിഡിന് പ്രശ്നമാണെന്നുള്ളത്. സ്റ്റോൺ ഫ്രൂട്ട്സുകളാണത്. പ്ലം, ചെറി, മാംഗോ പോലുള്ളവ. ഇവയൊക്കെ സ്റ്റോൺ ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്നുള്ളത് അതിന്റെ വിത്ത് അതിന്റെ സെന്ററിൽ വലുതായിട്ടുണ്ടാവും. അതിന്റെ മുകളിലാണ് ആ പഴത്തിന്റെ പൾപ്പ് ഉണ്ടാവുക. Thyroid ഉള്ളവര് ഈ പഴങ്ങൾ ശ്രദ്ധിച്ച് കഴിക്കണം. പ്ലം ഒക്കെ എല്ലാ ദിവസവും കഴിച്ചാലേ പ്രശ്നമുള്ളൂ, അല്ലാതെ ഒരു ദിവസം ഒന്നോ രണ്ടോ കഴിച്ചു എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. അടുത്ത ഫുഡ് എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഫുഡാണ്, മില്ലറ്റുകൾ. മില്ലറ്റ് സൂപ്പർ ഫുഡാണ് എല്ലാവർക്കും അറിയാം അല്ലെ? മില്ലറ്റ് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ വെയിറ്റ് ഒക്കെ കുറയ്ക്കണമെങ്കിൽ ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മില്ലറ്റുകൾ. എന്നാൽ ചില മില്ലറ്റുകൾ രാഗി, തിന ഇവ രണ്ടും Thyroid ഉള്ളവര് ശ്രദ്ധിച്ച് കഴിക്കണം. അവയ്ക്കും ഗോയിട്രോജനിക് എഫക്റ്റ് ഉണ്ട്. ഒട്ടും കഴിക്കരുത് എന്നല്ല കേട്ടോ, അളവ് കൂടുതലായി കഴിക്കരുത്. എന്നാൽ അതിനു പകരമായിട്ട് തന്നെ മില്ലറ്റിൽ ചാമ നമുക്ക് കഴിക്കാൻ പറ്റും, കിൻവൊക്കെ കഴിക്കാൻ പറ്റും. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് കോഫിയാണ്. കോഫി തൈറോയ്ഡ് ഹോർമോണായിട്ട് ഡയറക്റ്റ് റിലേഷൻ ഒന്നുമില്ല. എന്നാലും അത് T4-ന്റെ ഒക്കെ ആഗിരണത്തെ തടയുമെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും വെറുവയറ്റിൽ കോഫി കുടിക്കരുത്. തൈറോയിഡിന്റെ ഗുളിക വേണം നമ്മൾ വെറുവയറ്റിൽ കഴിക്കാൻ. അത് കഴിഞ്ഞൊരു മിനിമം 2 മണിക്കൂറെങ്കിലും സമയം കൊടുത്തിട്ട് വേണം മറ്റു ആഹാരങ്ങൾ കഴിക്കാൻ. അപ്പോൾ അല്ലെങ്കിൽ അത് ആ മരുന്നിന്റെ അബ്സോർപ്ഷനൊക്കെ തടയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ Thyroid ഉള്ളവർക്ക് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് Thyroid ഉള്ളവർക്കും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ പറയാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്ക്, ഡിന്നർ ഇങ്ങനെ നാലായിട്ടാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള അളവും കലോറിയും ഞാൻ പറയാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയാലോ. ആദ്യത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്നത് ഓട്സ് ഉപ്പുമാവാണ്. അപ്പൊ അര കപ്പ് റോൾഡ് ഓട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് ആ ഓയിൽ ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം.
കൂടെ ഒരു മുട്ടയുടെ വെള്ള കഴിക്കാം. ഒരു ചെറിയ കക്കരി അരിഞ്ഞതും കഴിക്കാം. ഇത് ടോട്ടലായിട്ട് നോക്കുമ്പോൾ ഏകദേശം 320 മുതൽ 350 കലോറി വരെയാണ്. ഓട്സിലൊക്കെയുള്ള ഫൈബേഴ്സ് നിങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കാനും വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് നല്ല ന്യൂട്രിയൻസ് കിട്ടാനും ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെ സഹായിക്കും. എഗ്ഗ് നല്ലൊരു പ്രോട്ടീനാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളുടെ മെറ്റബോളിസത്തെ കൂടുതൽ ആക്റ്റീവ് ആക്കും. നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കും. അടുത്ത് നമുക്ക് ലഞ്ച് നോക്കിയാലോ. ലഞ്ച് ഏകദേശം 450 കലോറിയാണ് വരുന്നത്. മട്ടരി കൊണ്ടുള്ള ചോറ് ഒരു കപ്പ് എടുക്കാം. അതിലേക്ക് ഫിഷ് കറി ഉണ്ടാക്കിക്കോളൂ. ഒരു മീഡിയം പീസ് ഫിഷ് കഴിക്കാൻ പറ്റും. പിന്നെ ഉപ്പേരി, അത് ബീൻസോ പയറോ ആവാം. അതൊരു അര കപ്പ് എടുക്കാം. അടുത്തത് ഉപ്പേരി, അത് ബീൻസോ പയറോ ആവാം. അതൊരു അര കപ്പ് എടുത്തോളൂ. ഇനി മോരുകറി അര കപ്പ്. ഒരു ചെറിയ ക്യാരറ്റും കുക്കുമ്പറും സാലഡായിട്ട് കഴിക്കാൻ പറ്റും. ലഞ്ചിൽ, അതായത് ഉച്ചത്തെ ഭക്ഷണത്തിൽ നമ്മൾ മട്ടരിയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. പ്രോട്ടീനായിട്ട് ഫിഷ് നമുക്ക് കഴിക്കാൻ പറ്റും. അത് നിങ്ങളുടെ തൈറോയിഡിന്റെ ഉൽപാദനം കൂട്ടാൻ വളരെ നല്ലതാണ്. ഈ ലഞ്ച് കോമ്പിനേഷൻ നല്ലൊരു ഹെൽത്തി പ്ലേറ്റ് ആയിരിക്കും. നിങ്ങളുടെ വണ്ണം കുറയാൻ സഹായിക്കും. അടുത്ത് നമുക്ക് വിശപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്സ് പറയാം. ഒരു കപ്പ് ഗ്രീൻ ടീ കുടിക്കുക. ഒരു ചെറിയ കപ്പ് ഒരു 30 ഗ്രാമൊക്കെ വറുത്ത കടല കഴിക്കാൻ പറ്റും. നിലക്കടലയാട്ടോ പറഞ്ഞത്. ഒരു സ്മോൾ ആപ്പിളും. ഇതൊരു ഏകദേശം 200 കലോറി വരും. സാധാരണ ഈവനിങ്ങിലൊക്കെ നമ്മൾ ഫ്രൈഡ് ആയിട്ടുള്ള സ്നാക്സുകളൊക്കെ കഴിക്കുന്നുണ്ടാവും. അതൊക്കെ ഒഴിവാക്കുക. ഈ ഗ്രീൻ ടീ നല്ലൊരു ഓപ്ഷനാണ്. അതിൽ കാലറി ഒന്നുമില്ല, 0 കാലറിയാണ്. പിന്നെ അതിൽ വരുന്ന ഫ്രൂട്ട്സ്, നമ്മൾ ആപ്പിൾ കഴിക്കാൻ പറഞ്ഞു അല്ലേ, അത് ക്രേവിങ്സ് കുറയ്ക്കാനും മധുരം കഴിക്കണം എന്നുള്ള തോന്നലൊക്കെ കുറയ്ക്കാനും വിശപ്പൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഇനി നമുക്ക് ഡിന്നറിനെ കുറിച്ച് പറയാം. ഡിന്നർ ഹെവി ആവാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും ഡിന്നർ കഴിച്ചിട്ടുണ്ടാവണം. നമുക്ക് 2 ചപ്പാത്തി എടുക്കാം. അതിലേക്ക് ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയിട്ട് ഒരു കപ്പ് എടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണയുടെ അളവ് കുറച്ചെടുക്കുക. പച്ചക്കറികൾ നന്നായിട്ട് കൂട്ടിയിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഈ പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കണം. ഇനി ചിക്കൻ കഴിക്കണം എന്നുള്ളവർക്ക് ഒരു മീഡിയം സൈസ് ചിക്കനും ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റും. ഇത് ഈ ഏകദേശം ഈ ഡിന്നർ 450 കലോറിയാണ് വരുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പിന്നെ സ്നാക്ക്, ഡിന്നർ ഇവയെല്ലാം നോക്കുമ്പോൾ ഏകദേശം 1500 കലോറിയുള്ള ഒരു full day diet plan ആണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് ഒന്ന് അളവൊക്കെ കുറച്ച് ഒന്ന് ബാലൻസ്ഡ് ആക്കി കഴിച്ചാൽ നമുക്ക് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് പോലും സേഫ് ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഭയങ്കര ബുദ്ധിമുട്ടിയൊന്നും പട്ടിണി കിടന്നൊന്നും ഡയറ്റ് എടുക്കണ്ട. ദിവസം ഒരു 30 മിനിറ്റെങ്കിലും നടക്കണം. നേരത്തെ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. മറ്റ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക.
നിങ്ങളുടെ റിസൾട്ടുകൾ, നിങ്ങളുടെ weight loss journey ഒക്കെ കമന്റിൽ പറയുക. അത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമായിരിക്കും. Live better, feel better. Thank you.